സങ്കീർത്തനം 36:9. നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ, നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു. ജീവന്റെ ഉറവ ദൈവമാണെന്ന് നമുക്കറിയാം. എല്ലാ ജീവനും ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ജീവൻ ഭൂമിയിൽ മാത്രമാണുള്ളതെന്നാണ് ഇതുവരെ ശാസ്ത്രലോകം കരുതുന്നത്. എന്നാൽ ഭൂമിക്ക് പുറത്ത് ജീവൻ ഉണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയുന്നുമില്ല. സമീപഗ്രഹങ്ങളിൽ പണ്ടെപ്പോഴോ ജീവൻ ഉണ്ടായിരുന്നിരിക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് ഇപ്പോഴും പഠനങ്ങൾ നടക്കുന്നു. ഭൂമിയിൽ തന്നെ ആദ്യം ജീവൻ ഉണ്ടായതെങ്ങനെ എന്ന അന്വേഷണം തുടരുകയാണ്. ചെറുതും വലുതുമായ ഓരോ ജീവനും ദൈവം സൃഷ്ടിച്ചതാണെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. അതിന് പിന്നിൽ ദൈവത്തിൻ്റെ വചനമാണ്. ഭൂമിയും അതിലുള്ളതൊക്കെയും ദൈവത്തിൻ്റെ വചനത്താൽ ഉളവായെന്ന് എബ്രായ ലേഖനം വ്യക്തമാക്കുന്നു. ദൈവം ജീവന്റെ ഉറവായിരിക്കുന്നത് പോലെ തന്നെ ദൈവത്തിൻ്റെ പക്കൽ ജീവന്റെ ഉറവയുമുണ്ട്. എത്ര തന്നെ ജീവൻ വേണമെങ്കിലും ദൈവത്തിന് നൽകാൻ കഴിയും. അവർക്ക് ജീവൻ ഉണ്ടാവാനും സമൃദ്ധിയായി ഉണ്ടാവാനും അത്ര ഞാൻ വന്നത് എന്ന് യേശു പറഞ്ഞത് അവിടുന്ന് സാക്ഷാൽ ദൈവമാകയാലാണ്. ജീവജാലങ്ങളിൽ ജീവൻ വർദ്ധിച്ച് നിലനിൽക്കാൻ ദൈവം ഒരു ക്രമവും നിയമവും വച്ചിരിക്കുന്നു. ദൈവത്തിനാണ് ജീവന്റെ നിയമത്തിൻ്റെ അധികാരം. ജീവനുള്ള ദൈവമാണ് തീരുമാനിക്കുന്നത് ജീവൻ എത്രമേൽ വർദ്ധിച്ച് വളരണമെന്ന്. ഒരു കാലത്ത് ഭൂമുഖത്തുണ്ടായിരുന്ന ജീവിവർഗങ്ങളിൽ പലതും ഇല്ലാതായി തീർന്നതും ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് ചിന്തിക്കുന്നതാണ് ഉത്തമം. എന്നാൽ ഇന്ന് ഭൂമിയിലെ ജീവജാലങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം കൂടെ ദൈവം മനുഷ്യനെ ഭൂമിയെ വാഴുവാൻ അധികാരം കൊടുത്തുകൊണ്ട് ഏൽപ്പിച്ചിരിക്കുന്നു. ആകയാൽ മനുഷ്യൻ അതിനെ സംരക്ഷിക്കാതിരിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ കണക്ക് കൊടുക്കേണ്ടി വരികയും ചെയ്യും. ജീവനെ പ്രകാശവുമായി ഈ വാക്യത്തിൽ താരതമ്യം ചെയ്തിരിക്കുന്നതും കാണാം. ദൈവത്തിൻ്റെ ജീവന്റെ പ്രകാശത്തിൽ ഞങ്ങൾ ജീവപ്രകാശം കാണുന്നു എന്ന് പുനർവായന ചെയ്യാൻ കഴിയും. ദൈവത്തിൻ്റെ ജീവനാണ് നമുക്ക് സകല പ്രതീക്ഷയ്ക്കും അടിസ്ഥാനം. അത് നിത്യതയിലും നമ്മിൽ പ്രത്യാശ നൽകുന്നതാണ്. ജീവന്റെ ഉറവയായ ദൈവത്തിൽ നിന്ന് ജീവൻ പ്രാപിച്ച് വളരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.